നമസ്കാരം. Astrological life ഇലെ എല്ലാ ഗുരുജനങ്ങൾക്കും ബന്ധുമിത്രാദികൾക്കും ഒരായിരം നന്ദി നമസ്കാരം. ഞാൻ ഡോക്ടർ എം ഷിബു നാരായണൻ വെമ്പായം. എല്ലാവർക്കും പുതുവർഷ ആശംസകൾ നേരുന്നു. ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് ചിങ്ങമാസം ആരംഭിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ആഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാത്രി ഒരു മണി അമ്പത്തിരണ്ട് മിനിറ്റിനാണ്. രണ്ടായിരത്തി ഇരുപത്തി ആറ് ആഗസ്റ്റ് മാസം പതിനാറാം തീയതി വരെയാണ് ഈ ഒരു വർഷം മലയാള വർഷം ഉള്ളത്. രേവതി നക്ഷത്രക്കാരുടെ പുതുവർഷ ഫലത്തെയാണ് പറയാൻ പോകുന്നത്. വേഴൻ ഒന്നാം ഇടവും പത്താം ഇടവും വഹിച്ച് നാലിലും അഞ്ചിലും സഞ്ചരിക്കുന്ന സമയം അത് കൊള്ളാം. നമ്മൾ ജനിച്ച കൂറ് മീനക്കൂറെന്ന് പറയും. രേവതി നക്ഷത്രക്കാർ മീനക്കൂറിലാണ് ജനിക്കുന്നത്. ദുരിനിധി ധനഭോഗി പണ്ഡിത ചന്ദ്രരാശോ, ധനം, സുഖം, പാണ്ഡിത്യം, അറിവ്, കഴിവ് എല്ലാം ധാരാളമുള്ള, പഠിച്ചതിനേക്കാളും സന്ദർഭോചിതം പോലെ എന്ത് കാര്യങ്ങൾ എളുപ്പത്തിന് കൈകാര്യം ചെയ്ത് നേട്ടങ്ങൾ കൈവരിക്കാൻ അവരേത് മേഖലയിൽ പ്രവർത്തിച്ചാലും അതിൽ വളരെ മിടുക്ക് കാണിക്കുന്ന ആൾക്കാരും ഒക്കെ ആവും. അപ്പോൾ ഒന്നാം ഭാവാധിപനും ആയതുകൊണ്ട് സുഖസ്ഥിതി ചെയ്യുക, ആരോഗ്യാർത്ഥ സമ്പത്ത് സുഖസ്ഥിതിയും ചെയ്യവും ആരോഗ്യവും അർത്ഥസമ്പത്തുക്കളും കീർത്തിയും വിശേഷലബ്ധി എന്ന് വെച്ചാൽ കാശും സ്വാധീനം കൊണ്ട് ഒരു കാലത്ത് നേടാൻ പറ്റാത്തത് ദൈവികം കൊണ്ടും ഭാഗ്യം കൊണ്ടും വന്നു ചേരുന്ന വീട്, വസ്തു, കെട്ടിടം, വാഹനം ഇതൊക്കെ ഉണ്ടാവും. നാലിലാണ് വേഴസഞ്ച, നാലാണ് ക്ഷേത്രം, സുഖം, വാഹനം, ആശ്രയം, വീട്, വസ്തുവും കെട്ടിടവും വാഹനവും അഭിവൃദ്ധിയൊക്കെ ഉണ്ട്. അപ്പൊ നാലില് വേഴ സഞ്ചരിക്കുമ്പോൾ ഗുരു ശുക്ര കേന്ദ്രകൈവ സുഖിതാക തത്രാതിരോ എത്ര രോഗിയായിട്ട് കിടന്ന് കഷ്ടത അനുഭവിക്കുന്ന ആളിനും രോഗവിപത്തുകൾ മാറി സുഖങ്ങളുണ്ടാകും. വലിയ സർജറിയൊക്കെ വേണമെന്ന് പറയുന്ന സമയമാണ്. ജന്മത്തിൽ ശനി സഞ്ചരിക്കുന്ന സമയം മരിക്കുമെന്ന് വരെ തോന്നുന്ന സമയമാണ്. പക്ഷെ വേഴം നാലിലും അഞ്ചിലും സഞ്ചരിക്കുന്ന ഈ രണ്ട് വർഷത്തേക്ക് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുകൾ ഒരുപാട് മാറി. രോഗമുണ്ടെങ്കിൽ തന്നെ വലിയ രോഗത്തിനും ചെറിയ ചികിത്സ കൊണ്ട് മാറി. രണ്ടായിരത്തി ഇരുപത്തി ആറ് ജൂൺ മാസം മുതൽ വേഴ അഞ്ചിലേക്കും വരും. അത് നല്ലതാണ്. അപ്പം നമുക്ക് മാത്രമല്ല മക്കൾക്കും നല്ലതാണ്. പുത്രസ്യ ലാഭോ അഥവാ ആരോഗ്യം പ്രതിബോധയച്ച മനസന്തുഷ്ടിച്ച പുണ്യോദയ. സന്താനലാഭം, മക്കളില്ലാത്തവർക്ക് മക്കളുണ്ടാകാനുള്ള മക്കൾക്ക് ജോലി, വിദ്യ, വിവാഹം, വിദേശയാത്ര, പ്രവൃത്തി, അവരുടെ പ്രീതി നമുക്ക് കിട്ടാൻ, നമ്മളെ പ്രീതി അവർക്ക് കിട്ടാൻ, സന്താനങ്ങളെ കൊണ്ട് സന്തോഷിച്ച് ജീവിക്കാൻ യോഗമുണ്ട്. അഥവാ ആരോഗ്യം, നമ്മുടെ രോഗപ്രശ്നങ്ങൾ ആരോഗ്യങ്ങളൊക്കെ കിട്ടും, രോഗമൊക്കെ മാറും, ആരോഗ്യം കിട്ടും, ഈ ബുദ്ധിശക്തി വർദ്ധിക്കും, ഭീമാലാഭം.
പ്രതിഭോദേശ, പ്രതിഭയെന്ന് വെച്ചാൽ നമ്മൾ ഏത് കാര്യത്തിന് പോയി വിജയിച്ച് നേടി വരുന്ന കലാപ്രതിഭ, കായിക പ്രതിഭ, ബിസിനസ്, ഏജൻസി, കോൺട്രാക്ട് എല്ലാത്തിലും നമുക്ക് നല്ല നേട്ടങ്ങളും കാര്യങ്ങളും ഒക്കെ കിട്ടും. മനസ്സിന് സന്തോഷവും കിട്ടും, പുണ്യം കിട്ടും. വേഴം ഉച്ചത്തിലാണ് അഞ്ചിൽ വരുന്നത്. ഉച്ചം വെച്ചാൽ ഏറ്റവും ടോപ്പിലാണ് വേഴൻ കർക്കിടകൻ രാശി വരുന്നത്. അപ്പൊ ശൃംഗസ്ഥിതി തനുപതോ സദനസ വീരാൻ ജേതാന്തഷാൻ കലുഭവേ പ്രഥമാന തേരുവ. സദാനം നല്ല പൈസ കിട്ടും, വീരത്വം കിട്ടും, ഉത്സാഹം കിട്ടും. ജേതാവെന്ന് വെച്ചാൽ ഏത് പരീക്ഷയ്ക്കും മത്സരത്തിനും പോയി ഉന്നത വിജയം നേടി വരുന്നതാണ് ജേതാവ് എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് നേതാവായിട്ട് അഭിമാനത്തോടുകൂടി ഐശ്വര്യത്തോടുകൂടി ശത്രുക്കളിലും കേസ് വഴക്കുകളിലും അപവാദങ്ങളിലും ഒക്കെ നമുക്ക് നേട്ടങ്ങൾ കിട്ടി, വിഷമതകൾ മാറി, അധികാരികളുടെ പ്രീതി സഹായമൊക്കെ കിട്ടി നമുക്ക് സീറോയിൽ നിന്ന് ഹീറോ ആവാൻ പറ്റുന്ന സമയമാണ് ഈ രണ്ട് വർഷം. പക്ഷെ ഈ രണ്ട് വർഷത്തേക്ക് ഏഴരാണ്ട് ശനിയും ഈ നാളുകാർക്കുമുണ്ട്. അഞ്ചു വർഷത്തേക്കുണ്ട് ഇനി ഏഴാണ്ട് ശനി. ഇത് കൊല്ലാതെ കൊല്ലുന്ന സമയമാണ് ഏഴരാണ്ട് ശനി. രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് മാർച്ച് മാസം ഇരുപത്തി ഒമ്പതാം തീയതി മുതൽ തുടങ്ങി രണ്ടര വർഷം വളരെ സൂക്ഷിക്കും. ഈ വേഴത്തിന്റെ അനുകൂലമായ സഞ്ചാരകാലം നമുക്ക് ഒരുപാട് ഗുണനന്മകൾ പ്രദാനം ചെയ്യും. ദോഷങ്ങൾക്ക് ശമനം കിട്ടുമെങ്കിലും ദോഷം നമ്മളായിട്ട് വരുത്തി വെക്കാതെ സൂക്ഷിക്കണം. കാരണം ഏഴാണ്ട് ശനിയില് നമുക്ക് നാനാരോഗം ഒന്ന് മാറി ഒന്ന് മാറി ഓരോ അസുഖങ്ങൾ വരും. സുഖത്തിനും സാമ്പത്തികം, ദാമ്പത്യം, സാമ്പത്തികം പൈസ ഇടപാട് എല്ലാം സൂക്ഷിക്കണം. പൈസ ചെലവാക്കി പെട്ടെന്ന് അത് കവർ ചെയ്ത് നമുക്ക് തിരിച്ചു കിട്ടാൻ പാടാണ്. ഇപ്പൊ റിയൽ എസ്റ്റേറ്റ്, ഷെയർ മാർക്കറ്റ്, ബിസിനസ്സുകൾ പൈസ മുതലാക്കി നേട്ടങ്ങൾ കൈവരിക്കാൻ ശ്രമിക്കുന്ന പദ്ധതികളിലൊക്കെ കഷ്ടനഷ്ടങ്ങൾ ഉണ്ടാകാതെ സൂക്ഷിക്കണം. അത് ഏഴരാണ്ട് ശനി എന്ന് പറയുന്നത് കഴിഞ്ഞ മുപ്പത് കൊല്ലം കൊണ്ടുണ്ടാക്കിയത് മൂന്ന് കൊല്ലം കൊണ്ട് നഷ്ടപ്പെടുന്ന സമയമാണ്. അതുകൊണ്ട് ഉള്ളത് വെച്ച് വേണം പോലെ കൈകാര്യം ചെയ്യുന്നതല്ലാതെ പുതിയ പുതിയ വലിയ ബാധ്യതകൾ എടുത്തു വെച്ച് കുരുക്കി ചെന്ന് പെടാതെ സൂക്ഷിക്കണം. രാജാവ് പോലെ രാമലക്ഷ്മണന്മാര് രാജാവിനെ പോലെ ജീവിച്ച് രാജ്യവും ഭരണവും ചെങ്കോലും കിരീടവും അധികാരവും എല്ലാം കിട്ടിയത് ഒരു നിമിഷം കൊണ്ട് ബന്ധുക്കളെ തട്ടിയെടുത്ത സമയമാണ് ഏഴരാണ്ട് ശനി. അതേപോലെ നമ്മളെ ഇരിക്കുന്നത് ബന്ധുക്കളും സ്ത്രീകളും ഒക്കെ തട്ടിയെടുക്കാൻ അമ്മയും അമ്മയെപ്പോലെ സ്നേഹിക്കുന്ന അമ്മമാരും സ്ത്രീകളും വീട്ടിലൊരു വേലക്കാരി ഉണ്ടെങ്കിൽ മന്ദര വേലക്കാരി പോലും നമ്മളെ ചതിക്കുകയും പറ്റിക്കുകയും വഞ്ചിക്കുകയും ചെയ്യുന്ന സമയം. അതുകൊണ്ട് പൊതുവേ കുരുക്കുകളിൽ ചെന്ന് ചാടാതെ നമ്മൾ വളരെയധികം സൂക്ഷിക്കണം. വീടും നാടും വിട്ടുപോയാൽ കൊള്ളാൻ തോന്നും, വീട് സ്ഥലവും വിൽക്കണമെന്ന് തോന്നും. എല്ലാ സമ്പത്തും ഉള്ളവർക്കാണെങ്കിലും കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടും. ആളുകളുടെ ഇടയിൽ നമ്മൾ വളരെ സമ്പന്നനായിരിക്കും, പക്ഷെ ജീവിതത്തിൽ ഇത്രയും കാലം ഉണ്ടാക്കിയത് എങ്ങനെ പോയെന്ന് അറിഞ്ഞുകൂടാന്ന് തോന്നുന്ന വിഷമത്തിലേക്ക് വരുന്ന സമയമാണ്. അപ്പൊ നമ്മളെ രക്ഷിക്കാനും നമ്മുടെ സ്വത്തും വകയും രക്ഷിക്കാനും നമ്മുടെ വരുമാനം, ജോലി മേഖല ഇതൊക്കെ രക്ഷിക്കാനും നമ്മൾ ശ്രമിച്ചാലേ പറ്റൂ. ഒരു വ്യക്തിയോടോ ഒരു സ്ഥാപനത്തോടോ ഉള്ള വിരോധം നിമിത്തം ജീവിതം മൊത്തം തകരാ തകരാറ് വരാതെ സൂക്ഷിക്കണം. ഉദ്യോഗസ്ഥന്മാർ വളരെ സൂക്ഷിക്കണം. കാരണം അവരെ ഉദ്യോഗത്തിന്റെ അധികാരങ്ങളൊക്കെ നഷ്ടപ്പെടേണ്ടുന്ന സമയം ആളുകളുണ്ടെന്ന കേസ് കൊടുക്കുകയും അന്വേഷണങ്ങൾ വരികയും വലിയ അധികാരികളും മന്ത്രികളും അതിപ്രതാപശാലികളും ആയിരിക്കുന്ന ആൾക്കാർക്ക് പല കോടതി നിയമ നടപടികളിലും കുരുങ്ങി പോണ സമയമൊക്കെയാണ്. നമ്മൾ നിരപരാധിയാണെങ്കിലും കുറ്റവാളിയാണെന്ന് ജനങ്ങൾ വിശ്വസിക്കുന്ന സമയം. അതുകൊണ്ട് നമ്മളെ രക്ഷിക്കാൻ നമുക്ക് മാത്രമേ പറ്റൂ. അതുകൊണ്ട് വളരെ മരുന്നും മന്ത്രവും തന്ത്രവും കൊണ്ട് നമ്മൾ ദോഷത്തെ അതിജീവിക്കാൻ ശ്രമിക്കണം. അപ്പൊ ഗണപതി പൂജ, ഭഗവതി പൂജ, മൃത്യുഞ്ജയ ഐശ്വര്യ പൂജ, ശത്രുസംഹാര പൂജ, ദീർഘ മാംഗല്യ പൂജ, ദീർഘ സുമംഗലി പൂജ. സുമംഗലി ഭർത്തൃ ബന്ധത്തിന് കുഴപ്പം വരാതിരിക്കാൻ, ഭാര്യാഭർത്തൃ കുടുംബ ബന്ധത്തിന് കുഴപ്പം വരാതിരിക്കാൻ സുമംഗലി പൂജ, അതേപോലെ ദീർഘ മാംഗല്യ പൂജ, ഇതൊക്കെ നമ്മൾ ചെയ്യുമ്പോൾ കുറേ വിനകൾ മാറിക്കിട്ടും. പിന്നെ ശാസ്താവിനെയും ശിവനെയും മാസം തോറും ഭജിച്ചാൽ ഏറ്റവും നല്ലത്, വീട്ടിലിരുന്ന് ഭജിച്ചാൽ നല്ലത്. ശബരിമല പോവാൻ പറ്റുമെങ്കിൽ അങ്ങനെ. പിന്നെ കാലഭൈരവ സ്വാമി ക്ഷേത്രത്തിൽ എല്ലാ അമാവാസി തോറും വന്ന് ദർശനം നടത്തിയ ഒരുപാട് വിനകൾ മാറിക്കിട്ടും. എല്ലാ അമാവാസി തോറും രാവിലെ ഗണപതി പൂജ, പത്ത് മണിക്ക് മൃത്യുഞ്ജയ ഹോമം, പിതൃക്കൾക്ക് ബലികർമാദികൾ തിലഹോമം, നാല് മണിക്ക് യമരാജ പൂജ, അഞ്ചു മണിക്ക് ഭദ്രകാളി പൂജ, ആറു മണി തൊട്ട് ഏഴ് മണി വരെ പാല്, തൈര്, വെണ്ണ, കളഭം, കുങ്കുമം ഒക്കെ കൊണ്ടുള്ള അഭിഷേകങ്ങൾ, പുഷ്പാർച്ചന, അതേപോലെ ഭസ്മ അഭിഷേകം, പുഷ്പാഭിഷേകം മുതലായ കാര്യങ്ങൾ ഭക്തന്മാര് നേർച്ചയായിട്ട് നടത്തുന്ന കാലഭൈരവ പൂജയുടെ ആ ദിവ്യ കലശാഭിഷേകങ്ങൾ, ശക്തി പൂജകൾ ഒക്കെ നടത്തും. ഈ പൂജകൾ കാണുകയും തൊടുകയൊക്കെ ചെയ്യുമ്പോൾ തന്നെ നിങ്ങളുടെ വിനകളും വലിയ കുരുക്കുകളും ദോഷങ്ങളും എല്ലാം മാറി നമുക്ക് നല്ലത് വരും. പൂജകളോ വഴിപാടുകളോ നടത്താൻ ആഗ്രഹിക്കുന്ന ജനങ്ങൾ എൻ്റെ വാട്സപ്പിലേക്ക് മെസ്സേജുകൾ അയക്കുക. ജാ ജാതകം കൂടി ഒന്ന് പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ജാതകത്തിൽ എന്തെങ്കിലും ഗ്രഹപ്പഴകളുണ്ടെങ്കിൽ നമുക്ക് പരിഹാരങ്ങളും പൂജകളും ചെയ്താൽ കുറച്ചും കൂടെ നല്ലതാണ്. ജാതകത്തിലും ദോഷമാണെങ്കിൽ ഇങ്ങനെയുള്ള ഏഴരണ്ട് ശനിയൊക്കെ വരണ സമയം വലിയ കാഠിന്യമായ പ്രതിസന്ധികളും പ്രയാസങ്ങളും നേരിടേണ്ടി വരും. അപ്പം നമുക്ക് ആ ജാതകം പരിശോധിക്കണമെങ്കിൽ ജനനത്തീയതി, ജനിച്ച സമയം, ജനിച്ച ജില്ല, പേര്, നക്ഷത്രം ഇതെല്ലാം അയച്ചു തരണം. ഫീസും അടയ്ക്കേണ്ടതായിട്ടുണ്ട്. എല്ലാവർക്കും ഞങ്ങളുടെ പരദേവതയായ കാലഭൈരവ സ്വാമിയുടെയും ലോകദേവനായ ശ്രീ പത്മനാഭസ്വാമിയുടെയും ദേവീദേവന്മാരുടെയും അനുഗ്രഹങ്ങളും കടാക്ഷങ്ങളും കൊണ്ട് നിങ്ങളുടെ ഏഴരണ്ട ശനിക്കും ജാതകദോഷങ്ങളും കുടുംബദോഷങ്ങളും ശത്രുദോഷങ്ങളും മുത്തുദോഷങ്ങളും എല്ലാം മാറിക്കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.